ടീച്ചറമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധയും രേണുവും കൂടി മദനൻ സാറോടും കമലാക്ഷി ടീച്ചറോടും വീണയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വല്യമാമ അങ്ങോട്ട് വരുന്നിടത്താണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചത്. അങ്ങോട്ട് വരുന്ന വല്യമാമ കമലാക്ഷി ടീച്ചറോട് കഴിഞ്ഞ തവണത്തെ പോലെ ആരെയും ആശ്വസിപ്പിച്ച് കരയിക്കല്ലേ ടീച്ചറേ എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാനത് സമാധാനിപ്പിക്കാനായിട്ട് പറഞ്ഞതാ എന്ന് കമലാക്ഷി ടീച്ചർ പറയുക. ഞങ്ങൾ പൊതുവേ സമാധാനപ്രിയരാ എന്ന് മദനൻ സാറും പറയുമ്പോൾ ഞാൻ അകത്തോട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് വല്യമാമ പോവുക. അവർ ടീച്ചറമ്മയുടെ ജോലിയുടെ അവകാശികളെ പറ്റി ചർച്ച ചെയ്യുക. സർവീസിലിരുന്ന് ടീച്ചർ മരിക്കുമ്പോൾ ടീച്ചറുടെ മൂത്ത കുട്ടിക്കല്ലേ ജോലി കിട്ടേണ്ടത് എന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുക. അതിപ്പോൾ മൂത്ത കുട്ടിക്ക് കൊടുക്കണമെന്നുണ്ടോ? രാധേച്ചിയുടെ കാര്യത്തിൽ വിഷ്ണുവേട്ടന് നല്ലൊരു ജോലിയുണ്ട്, പിന്നെന്തിനാ വേറെ ജോലി എന്ന് രേണു പറയുക. രണ്ട് പെൺപിള്ളേരാ എനിക്ക് വളർന്നു വരുന്നത്, ഒരാൾ കൂട്ടിയാലൊന്നും കൂടൂല എന്ന് രാധ പറയുമ്പോൾ ഞങ്ങൾക്ക് ബേക്കറിയിലല്ലാതെ വേറെ വരുമാനമൊന്നുമില്ല, മഹേഷേട്ടന് ജോലി കിട്ടുന്നതാ അതിൻ്റെ ശരി എന്ന് രേണു പറയുന്നുണ്ട്. ഭാർഗവ മുതലാളിയുടെ മോള് ദാരിദ്ര്യം പറയുന്നത് നിർത്തിയില്ലേ? അതെ, സിനിമാ പ്രൊഡ്യൂസറും തിയേറ്റർ ഉടമയും ഒക്കെയായ രേണുവിൻ്റെ അച്ഛൻ. ടീച്ചർക്കറിയോ എന്ന് രാധ ചോദിക്കുക. ആണോ ആണോ മമ്മൂട്ടി ചേട്ടൻ്റെ ഏതേലും സിനിമ ചെയ്തിട്ടുണ്ടോ എന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, പഴയ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തു. അല്ലെങ്കിൽ തന്നെ അച്ഛനുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് രേണു ചോദിക്കുക. ഹലോ, ഭാർഗവ മുതലാളിക്കുള്ളതെല്ലാം രേണുവിന് തന്നെ ഉള്ളതല്ലേ? ഭാർഗവ മുതലാളിയുടെ മരുമോൻ എന്തിനാ സർക്കാർ ജോലി? അവന് ബിസിനസ് തന്നെയാ നല്ലത്. അതുമാത്രമല്ല ജോലിക്ക് പോവാൻ വേണ്ട യോഗ്യതയും വേണ്ടേ എന്ന് രാധ പറയുമ്പോൾ, ചേച്ചി കല്യാണം കഴിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ ബി എഡ് സർട്ടിഫിക്കറ്റും വെച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് രേണു ചോദിക്കുക. ആഹാ, ബി എഡ് ഉണ്ടായിരുന്നോ? അപ്പോൾ യു പി എസ് സി കിട്ടുമല്ലോ. സരസ്വതി ടീച്ചറെക്കാൾ ഒരു ടീച്ചറാവാനുള്ള തലയെടുപ്പ് നിങ്ങൾക്കുണ്ട് എന്ന് കമലാക്ഷി ടീച്ചർ രാധയോട് പറയുക. ഓ പിന്നെ തലയെടുപ്പ് നോക്കിയിട്ടല്ലേ ടീച്ചറെ തിരഞ്ഞെടുക്കുന്നത് എന്ന് രാധയെ കളിയാക്കിക്കൊണ്ട് രേണു. അവിടെ വീണയുടെ റൂമിൽ കനി പോവാൻ ബാഗൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കട്ടിലിലിരിക്കുന്ന വീണ, നിനക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് പോയാ പോരെ കനി എന്ന് ചോദിക്കാം. സെം എക്സാം സ്റ്റാർട്ട് ചെയ്തു, അതാ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ ഇറങ്ങാം എന്ന് കനി പറയുമ്പോൾ വല്യമ്മ വന്ന് വീണയുടെ അടുത്ത് കട്ടിലിലിരിക്കുക. എന്നിട്ട് വീണയോട്, കുഞ്ഞി ഞങ്ങളും ഒന്ന് വീട് വരെ പോയിട്ട് വരാം, ഇവിടെ പലതും കണ്ടും കേട്ടും മിണ്ടാതെ നിൽക്കാൻ പാടാ, ഞാൻ ആരെങ്കിലും തല്ലിപ്പോവും. സരസ്വതി പോയത് ആരെയും ബാധിച്ചിട്ടില്ല. അവളുടെ ആഭരണം നഷ്ടപ്പെട്ടതിനെ പറ്റിയും ഇൻഷുറൻസ് കാശിനെ പറ്റിയുമുള്ള സംസാരമായിരുന്നു ഇതുവരെ. ഇപ്പം അവളുടെ ജോലി ആർക്കാന്നാ ചർച്ച. ഇതൊക്കെ കണ്ടും കേട്ടും മിണ്ടാതിരിക്കാൻ അസാധാരണ ക്ഷമ വേണം. എനിക്ക് അത്രയൊന്നും ക്ഷമയില്ല മോളെ. വല്യമ്മാമ പോയാൽ എങ്ങനാ എന്ന് വീണ ചോദിക്കുമ്പോൾ, പോയിട്ട് പെട്ടെന്ന് വരാം, അടുക്കളയിൽ മോളി കുറച്ചു ദിവസം നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് കഴിക്കണേ, ഞാൻ പിള്ളേരോടും ലിലിക്കുട്ടിയോടും റെഡിയാവാൻ പറയാമെന്ന് പറഞ്ഞ് റെജിയെ വിളിക്കാം. റെജി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കനി വല്യമാമ ഞാനും ഇറങ്ങാണേ എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാൻ വല്യമാമ പറയാ. ശരി വല്യമാമ പോയിട്ട് വരാം, എൻ്റെ കൂടെ ബുള്ളറ്റിൽ ഒരു ദിവസം കോളേജിൽ വരണമെന്ന് എപ്പോഴും പറയായിരുന്നു ചെറിയമ്മ എന്ന് സരസ്വതി ടീച്ചറെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞ് കനി ബാഗുമെടുത്ത് ഫോട്ടോയുടെ മുന്നിലെത്തി ഒന്ന് നിന്ന് മൗനമായി യാത്ര പറഞ്ഞ് അവൾ ബുള്ളറ്റിൽ കയറി പോകുമ്പോൾ പുറകീന്ന് മോളെ കനിയെന്ന് ടീച്ചറമ്മ വിളിക്കുന്ന പോലെ തോന്നി അവൾ പെട്ടെന്ന് ബുള്ളറ്റ് നിർത്തുക. കണ്ണു നിറഞ്ഞവൾ വിഷമത്തോടെ ബുള്ളറ്റ് എടുത്തോണ്ട് പോവുക. ഇത് കണ്ട് മദനൻ സാർ ഏതാ ആ കുട്ടി എന്ന് രേണുവിനോടും രാധയോടും ചോദിക്കുക. പാർവതി വല്യമ്മയുടെ മോളാ കനിക, എഞ്ചിനീയറിംഗ് പഠിക്കുക. വല്യമ്മ ബോംബെയിൽ സെറ്റിൽഡാ, മരണത്തിന് നാട്ടിൽ വന്നിരുന്നു. അവധിയാണെങ്കിൽ പിന്നെ ഇവിടെ തന്നെ എന്ന് രാധ പറയുമ്പോൾ ആളിച്ചിരി തണ്ടാണല്ലോ എന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുക. അതെ, ആൺകുട്ടികളുടെ പ്രകൃതാ എന്ന് രാധ പറയുമ്പോൾ കണ്ടപ്പോഴേ തോന്നി ഒരു കൂസലില്ലായ്മ എന്ന് കമലാക്ഷി ടീച്ചർ പറയുന്നത് കേട്ട് ടീച്ചറുടെ തോന്നൽ തെറ്റാറില്ലെന്ന് മദനൻ സാറും പറയാ. അടുക്കളയിൽ വല്യമാമയുടെ മോള് കാബിക്കും ഋതുക്കുട്ടനും ആഹാരം കൊടുക്കുക. ലില്ലിക്കുട്ടിയും മോളിയും അവിടെ ഓരോ ജോലികൾ ചെയ്യുക. അപ്പോൾ വല്യമാമ അങ്ങോട്ട് വന്ന് ലില്ലി നമുക്കിന്ന് തന്നെ ഇറങ്ങണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോയാൽ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാ? നമ്മളുള്ളോണ്ടാ പലർക്കും കൊതിയും നുണയും പറയാനുള്ള സമയം കിട്ടുന്നത്. നമ്മളൊന്ന് പോയിട്ട് വരുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് വല്യമാമ പറയാ. അതുങ്ങളെല്ലാം ഒറ്റക്കെട്ടാ, കുഞ്ഞി മാത്രം ഇവിടെ ഒറ്റപ്പെട്ട് പോവും എന്ന് ലില്ലിക്കുട്ടി പറയുമ്പോൾ അവളെ കൂടി നമുക്കങ്ങ് കൊണ്ടുപോയാലോ എന്ന് വല്യമാമ ചോദിക്കുക. ചേച്ചിക്ക് ക്ലാസ്സും പരീക്ഷയും ഉള്ളതല്ലേ, വരാൻ പറ്റുമെന്ന് മോള് പറയുമ്പോൾ അവിടെ ആണേലും കോളേജിൽ പോവാലോ, കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നല്ലേ ഉള്ളൂ എന്ന് വല്യമാമ പറയാ. എന്ന് ഇച്ചായനൊന്ന് ചോദിച്ചു നോക്കെന്ന് ലില്ലി പറയുമ്പോൾ വല്യമാമ അങ്ങോട്ട് പോവുക. അപ്പോൾ മോളി ലില്ലിക്കുട്ടിയോട്, അല്ല കുഞ്ഞിയെ നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഞാനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞുകൊണ്ട് കുഞ്ഞിയെ കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും കുഞ്ഞി എന്താ പറയുന്നതെന്ന് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാന്ന് ലില്ലിക്കുട്ടി പറയുക. മദൻ സാറും കമലാക്ഷി ടീച്ചറും രാധയും അപ്പോഴും ടീച്ചറുടെ ജോലിക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ദിവസം രാധ സ്കൂളിലേക്ക് വാ, സോമൻ സാർ അപ്പോയിൻമെൻറ്റിനെ പറ്റി പറഞ്ഞു തരും, ഇതിലും സീനിയോറിറ്റി ഉണ്ട്, അതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ വൈകണ്ട എന്ന് പറയുമ്പോൾ വിഷ്ണു വന്ന് അവിടെ കസേരയിലിരിക്കുക. ഇവൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണെന്നാ തോന്നുന്നത്. രാധ സരസ്വതി ടീച്ചറുടെ ആശ്രിതയല്ലല്ലോ, ഇൻഡിപെൻഡൻറ്റ് ഫാമിലിയല്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയല്ലേ താമസം, അപ്പോൾ സരസ്വതി ടീച്ചറുടെ ആശ്രിതരല്ലേ നിങ്ങൾ എന്ന് മദനൻ സാർ ചോദിക്കുക. അതല്ല, വരുമാന പരിധി ഉണ്ടല്ലോ എന്ന് വിഷ്ണു പറയുമ്പോൾ എനിക്കെന്ത് വരുമാനം എന്ന് രാധ ചോദിക്കുക. എൻ്റെ വരുമാനം നോക്കും, എന്നിട്ട് നിയമനമാണെങ്കിലും സമാശ്വാസമാണെങ്കിലും നടക്കൂ എന്ന് വിഷ്ണു പറയുമ്പോൾ എന്തായാലും സ്കൂളിൽ വന്നൊന്ന് അന്വേഷിക്ക് സാറേ, കേട്ടിടത്തോളം യോഗ്യത മഹേഷേട്ടന് തന്നെയാ എന്ന് രേണു പറയുമ്പോൾ അതെ, അമ്മയെ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് മാത്രമേ അവന് അമ്മയുടെ ജോലിയൊന്നും കിട്ടില്ല. അങ്ങോട്ട് വല്യമ്മാമ വന്ന് അതേ ജീവിതവും കുടുംബവും ഒന്നും ആകാത്ത ഒരു കുട്ടിയുണ്ട്, യഥാർത്ഥത്തിൽ കുഞ്ഞിക്ക് ആ ജോലിയുടെ ആവശ്യകത എല്ലാവരും അത് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുക. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങ, വൈകി, നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനമെടുത്ത് സ്കൂളിലേക്ക് ഇറങ്ങ്, ഞങ്ങൾ സോമൻ സാറോട് കാര്യങ്ങൾ പറയാമെന്ന് മദനൻ സാർ പറയുമ്പോൾ ഞാൻ വരാം, യഥാർത്ഥത്തിൽ എനിക്ക് അവകാശപ്പെട്ട ജോലിയാ അതെന്ന് രാധ. അതാർക്കും ദാനം ചെയ്യാൻ എനിക്ക് മനസ്സില്ല എന്ന് പറയുമ്പോൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് മോള്, സരസ്വതി ടീച്ചറുടെ ഭാഗ്യമാ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാ മോള്, സരസ്വതി ടീച്ചറുടെ ഭാഗ്യമാ എന്ന് കമലാക്ഷി ടീച്ചർ പറയുമ്പോൾ ബെസ്റ്റ് എന്ന് രാധ പറയുന്നുണ്ട്. മദൻ സാറും കമലാക്ഷി ടീച്ചറും എണീറ്റ് യാത്ര പറഞ്ഞു പോവുക.
കട്ടിലിൽ കിടക്കുന്ന വീണയുടെ അടുത്ത് വന്ന് വല്യമാമ അവളുടെ അടുത്തിരിക്കുക. എണീറ്റിരിക്കുന്ന അവളോട് മോളെ കുഞ്ഞി, നീ കൂടി ഞങ്ങളോടൊപ്പം പോരേന്ന് പറയുക. നിന്നെ ഇവിടെ നിർത്തിപ്പോവാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങോട്ടുമില്ല വല്യമാമേ, ഇവിടെ എൻ്റെ കൂടെ അമ്മയുണ്ട്, ഈ ഷീറ്റിലൊക്കെ ഇപ്പോഴും അമ്മയുടെ മണമുണ്ട് എന്ന് പറയുമ്പോൾ അവിടുന്ന് രാവിലെ ഇറങ്ങിയാൽ കോളേജിൽ പോവാവുന്നത്ര ദൂരമല്ലേ ഉള്ളൂ, ഇവിടുന്ന് ഞാൻ ഒരിടത്തോട്ടുമില്ല, എനിക്കതിന് പറ്റില്ല എന്ന് വീണ പറയുമ്പോൾ എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാം, അവിടെ പുരയിടവും വീടും ആനയും പന്നിയും ബാക്കി വെച്ചൊന്ന് പോയി നോക്കുമ്പോൾ അറിയാം, പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വല്യമാമ എണീറ്റ് പോവുക. വീണ കരഞ്ഞോണ്ടിരിക്കുക. പോവാനിറങ്ങിയ വല്യമാമയും കൂട്ടരും സരസ്വതി ടീച്ചറുടെ ഫോട്ടോയുടെ അടുത്ത് ഒരു നിമിഷം നിന്ന് കടന്നു പോകുമ്പോൾ കുഞ്ഞ് വരാത്തത് തന്നെയാ നല്ലത്, അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും വീട് അവന്മാരുടെ കയ്യിലിരിക്കും എന്ന് ലില്ലിക്കുട്ടി പറയുമ്പോൾ അത് നേരാ, കുഞ്ഞു പോയാൽ ഇവർക്കെല്ലാം സന്തോഷാവും, എല്ലാം ഇവരുടെ കയ്യിലിരിക്കും, ഇക്കാര്യം ഞാൻ ആലോചിച്ചതേയില്ല എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പോഴേക്കും വീണ മുറ്റത്തേക്ക് വന്ന് വല്യമാമയെന്ന് പറഞ്ഞ് വിളിക്കുക. അവളെ ചേർത്ത് പിടിച്ച് പോയിട്ട് പെട്ടെന്ന് വരാൻ കുഞ്ഞി, വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് കാറിൽ കയറി പോവുക. വീണ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് മുറ്റത്ത് തന്നെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നീനയും മിഥുനും അവിടെ അടുക്കളയിൽ പാചകത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നീനയ്ക്കൊരു കോൾ വരുന്നത്. വീണയായിരുന്നു അത്. എല്ലാവരും പോയടി, വല്യമാമയും കനികയും ഒക്കെ പോയി, പെട്ടെന്ന് ഒറ്റയ്ക്കായ പോലെ എനിക്കെന്തോ പേടിയും വിഷമമാവുന്നു എന്ന് വീണ പറയുമ്പോൾ നീ വിഷമിക്കാതിരി, ഞങ്ങളിവിടെ പുട്ടും കടലയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അത് കഴിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് നീന പറയും. സന്ധ്യയാവുമ്പോൾ ടീച്ചറമ്മ ഉറക്കെ കുഞ്ഞി കുഞ്ഞി എന്ന് പറഞ്ഞ് വിളിക്കണ കേട്ട് ഞെട്ടി ഉണരുക കനി. മൂവന്തിക്കാ ഉറക്കം, നീന എത്ര നേരമായി പുറത്തു വന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന പോലെ തോന്നുക. അവൾ ആകെ പരിഭ്രമിച്ച് എല്ലായിടത്തും നോക്കുക. അപ്പോൾ നീന വന്ന് നീ ഉറങ്ങായിരുന്നോന്ന് ചോദിക്കുക. എടി ഞാൻ അമ്മയെ കണ്ടടി, അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, നീ വന്നെന്ന് പറഞ്ഞ് അമ്മ എന്നെ വിളിച്ചു, സ്വപ്നം കണ്ടൂല്ലേ എന്ന് നീന ചോദിക്കുമ്പോൾ അല്ലടി ഇവിടെ ഉണ്ടായിരുന്നു, മിഥുൻ സാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇവിടെ ബൈക്കിൽ കൊണ്ടാക്കി, നിന്നെ വിളിച്ചിട്ട് കേൾക്കണ്ടേ എന്ന് നീന പറയാ. ഇവിടെ എല്ലാവരുടെയും സംസാരം വല്യമാമയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇവിടെ നിന്ന് ആർക്കെങ്കിലും തല്ലു കൊടുക്കേണ്ടി വരുമെന്നാ പറയുന്നത്. കമലാക്ഷി ടീച്ചറും മദനൻ സാറും വന്നിരുന്നു, അമ്മയുടെ ജോലിക്ക് രാധേച്ചിയോട് അപ്ലൈ ചെയ്യാൻ പറയാൻ എന്ന് വീണ പറയുമ്പോൾ വല്ലാത്ത ദുന്മ തന്നെ എന്ന് നീന പറയാ. അപ്പോഴാണ് നീനയ്ക്ക് മിഥുൻ്റെ കോൾ വരുന്നത്. സാർ എത്തിയോ? ആ എത്തി, ഒന്ന് രണ്ട് ദിവസം നീ വീണയുടെ കൂടെ നിൽക്ക്, അപ്പോൾ എല്ലാം ശരിയാവും. എന്നിട്ട് നീനയെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ മിഥുൻ പറയാ. വീണയോട് അന്വേഷണം പറയണമെന്ന് പറഞ്ഞ് മിഥുൻ ഫോൺ വെക്കുക. മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു എന്ന് മിഥുൻ പറഞ്ഞെന്ന് വീണ പറയുമ്പോൾ നീ പൊയ്ക്കോ, എനിക്ക് അമ്മയുണ്ട് കൂട്ടിനെന്ന് വീണ പറയാ. അതൊന്നും സാരമില്ല, നീ ഒന്നും മിണ്ടാതിരിക്കെന്ന് പറഞ്ഞ് നീന അവിടുന്ന് പോവാ. കട്ടിലിൽ വെച്ച സരസ്വതി ടീച്ചറുടെയും വീണയുടെയും ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് വീണ, എനിക്കറിയാമേ അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്, പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നേ? ഞാനായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കരുതല്ലോ അമ്മേ. അമ്മയെ കാണാം, അമ്മയുടെ മണമറിയാം, പക്ഷെ തൊടാനാവുന്നില്ല, അതാ എൻ്റെ വിഷമം എന്നൊക്കെ പറയാ. പിന്നീട് കാണിക്കുന്നത് സന്തോഷ് തൻ്റെ വീട്ടിലിരുന്ന് ഏട്ടൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്.
സന്തോഷിന് വി ഒയുടെ ജോലി കിട്ടി ജോലിക്ക് കയറാനുള്ള ദിവസമായിരുന്നു. അങ്ങോട്ട് വരുന്ന അമ്മ അവനോട് പടിക്കൽ വെച്ച് നിറകുടം നോക്കി പോണമെന്ന് പറയുമ്പോൾ ഞാൻ സരസ്വതി ടീച്ചറുടെ വീട്ടിൽ കയറിയിട്ടാ പോകുന്നത്, ടീച്ചറുടെ അനുഗ്രഹം വാങ്ങണമെന്ന് അവൻ പറയുമ്പോൾ നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ മരണ വീട്ടിൽ പോണോടാ എന്ന് അമ്മ ചോദിക്കുമ്പോൾ എനിക്ക് പോണമെന്ന് അവൻ പറയുക. നല്ലൊരു ദിവസമായി തർക്കിക്കല്ലേ എന്ന് അവൻ്റെ ചേച്ചിയും പറയുക. ഇനി അനിയനൊരു പെണ്ണൊക്കെ നോക്കണമെന്ന് അവൾ പറയുമ്പോൾ ഞാൻ പങ്കുണ്ണിയോട് പറഞ്ഞിട്ടുണ്ട് ജോലിയുള്ള പെൺകുട്ടികളൊക്കെ കുറവാ എന്നമ്മ പറയുമ്പോൾ ജോലിയും സ്റ്റാറ്റസും ഒക്കെയുള്ള പെൺകുട്ടികളെ കിട്ടണമെങ്കിൽ മാട്രിമോണി നോക്കണമെന്ന് ചേച്ചി പറയുക. അതിനിവനോട് മാട്രിമോണിയൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കണ്ടേ എന്നമ്മ പറയുമ്പോൾ ഇവൻ അടക്കോ ഒതുക്കവും ഒക്കെ ഉള്ള പെണ്ണിനെ ഇഷ്ടമെന്ന് തോന്നുന്നു. പണക്കാരി അല്ലെങ്കിലും കുഴപ്പമില്ല, സർക്കാർ ജോലി വേണം, അതാ അമ്മയുടെ ലൈനെന്ന് ചേട്ടൻ പറയാ. കഴിച്ചു കഴിഞ്ഞ് റെഡിയായി വരാമെന്ന് പറഞ്ഞ് സന്തോഷ് അവിടെ നിന്ന് എണീറ്റ് പോവുക. പിന്നീട് അവൻ പടിക്കൽ വെച്ച നിറകുടം നോക്കി ജോലിക്ക് ഇറങ്ങാൻ പോവുക. പാലുമായി വരുന്ന സുശീലയോട് സുശീലെ സന്തോഷിന് വി ഒ ആയി ജോലി കിട്ടി ജോയിൻ ചെയ്യാൻ പോവുക എന്ന് അമ്മ പറയുമ്പോൾ നന്നായിരിക്കട്ടെ, ഇനി ആ സൈക്കിളൊന്ന് മാറണം, വീട്ടിലൊരു പെങ്കൊച്ചൊക്കെ വന്നാൽ തനിയെ മാറിക്കോളുമെല്ലാം എന്ന് പറയുമ്പോൾ അവന് പറ്റിയ പെൺപിള്ളേരെ നോക്കാൻ സുശീലയോട് പറയുന്നുണ്ട്. സർക്കാർ ജോലി ഉള്ളത് വേണമെന്നും പറയുക. ഇന്നൊരു ഓട്ടോയിലോ ബസ്സിലോ പോയിക്കോ, വിയോ സൈക്കിൾ പോയ ആൾക്കാർ ചിരിക്കുന്ന അമ്മ പറയുമ്പോൾ പിന്നെ നെതർലാൻഡ്സിലൊക്കെ പ്രൈം മിനിസ്റ്റർ വരെ സൈക്കിളിലാണ് പോകുന്നത്, അമ്മയ്ക്കിതൊന്നും അറിയാത്തോണ്ടുള്ള പുച്ഛ എന്ന് സന്തോഷ് പറയുമ്പോൾ നീ സൈക്കിളിലോ ഉന്തുവണ്ടിയിലോ എന്തിലേലും പോ, മനുഷ്യന് ചെവിതല കേൾക്കട്ടെ എന്ന് അമ്മ പറയുമ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ പോവുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയെ സംസ്കരിച്ചിടത്തു നിന്ന് സന്തോഷ് പ്രാർത്ഥിക്കുന്നതാ. മുറ്റത്ത് ഇതൊക്കെ നോക്കി വീണയിൽ നിൽക്കുന്നത് കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.